ഇന്ന് നമുക്ക് മുരുമുരാ മുരിഞ്ഞൊരു പക്കോട ഉണ്ടാക്കിയാലോ മൈദാമാവ് ഉപയോഗിച്ച്? വളരെ എളുപ്പത്തിലും ടേസ്റ്റിയിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണിത്. അതിനായി രണ്ട് സവാള, ഇഞ്ചി പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പെരിഞ്ജീരകം, ഒരു ഗ്ലാസ് മൈദ, ആവശ്യത്തിന് കായപ്പൊടി. അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, ഇഞ്ചി, പച്ചമുളക്, അല്പം കായപ്പൊടി, മൈദ, ആവശ്യത്തിന് വെള്ളം എല്ലാം ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ കോരി ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് നമ്മുടെ പക്കോട റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തട്ടുകട സ്റ്റൈലിലൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്.